കാര്യങ്ങൾ നടക്കുമെന്നും നടത്തുമെന്നും തീരുമാനിക്കുക, എങ്കിൽ അതിനുള്ള മാർഗം നിങ്ങൾ തന്നെ കണ്ടെത്തും. സാക്ഷാൽ എബ്രഹാം ലിങ്കന്റെ വാക്കുകളാണിത്. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് നൂറ് ചോദ്യങ്ങളാണ് സെലക്ട് ചെയ്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നൂറ് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് പഠിക്കാതെ ആരും എക്സാമിന് പോകരുത്, അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം, ഡെസ്റ്റിനേഷൻ ഫ്ലൈവേസിൽ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഒരേ ഒരു തടാകം ഏതാണ്? എന്താ ചോദ്യം? ഡെസ്റ്റിനേഷൻ ഫ്ലൈവേസിൽ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഒരേ ഒരു തടാകം ഏതാണ്? ചിൽക്ക തടാകമാണ്. ഏതാണ്? ചിൽക്ക തടാകം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതാണ്? അഗസ്ത്യാർകൂടം. ഏതാണ്? അഗസ്ത്യാർകൂടം. എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് ഏതാണ് ചോദിച്ചാൽ അഗസ്ത്യാർകൂടം. ദൂരദർശൻ ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിൽ ഒന്നിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിൽ ഒന്നിനാണ് ദൂരദർശൻ ആരംഭിച്ചത്. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചതാരാണ്? താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചതാരാ? രവീന്ദ്രനാഥ് ടാഗോറാണ്. ആരാണ്? രവീന്ദ്രനാഥ് ടാഗോറാണ്. അടുത്ത ചോദ്യം, ഏത് നഗരത്തിന് അടുത്താണ് സാഞ്ചി സ്തൂപം ഉള്ളത്? ഏത് നഗരത്തിനടുത്താ? ഭോപ്പാലിനടുത്താണ്. എന്തുള്ളത്? സാഞ്ചി സ്തൂപം. ഏത് നഗരത്തിനടുത്താ? ഭോപ്പാലിനടുത്താണ് എന്തുള്ളത്? സാഞ്ചി സ്തൂപം ഉള്ളത്. ബിയോണ്ട് the backwaters package ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? Kumarakom. Beyond the backwaters package ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ Kumarakom. Hampi group of monuments പണി കഴിപ്പിച്ചത് ഏത് സാമ്രാജ്യമാണ്? ഹംപി ഗ്രൂപ്പ് ഓഫ് മോണ്യുമെന്റ്സ് പണി കഴിപ്പിച്ചത് ഏത് സാമ്രാജ്യമാണ്? വിജയനഗര സാമ്രാജ്യമാണ്. ഏതാണ്? വിജയനഗരം സാമ്രാജ്യമാണ്. സമ്പർക്ക പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം ഏതാണ്? ഏതാണ്? Vanadium pentoxide. സമ്പർക്ക പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം ഏതാന്ന് ചോദിച്ചാൽ വനോഡിയം പെന്റോക്സൈഡ് ആണ്. മോൺസ് പ്രക്രിയ ഏത് ലോഹത്തെ വേർതിരിക്കാനാണ് ഉപയോഗിക്കുന്നത്? എന്താണ്? മോൺസ് പ്രക്രിയ ഏത് ലോഹത്തെ വേർതിരിക്കാനാണ് ഉപയോഗിക്കുന്നത്? നിക്കൽ. എന്താണ് ഉത്തരം? നിക്കൽ. നമ്മുടെ ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏതാണ്? ഏതാണ്? കരളാണ്. നമ്മുടെ ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏതാ ചോദിച്ചാൽ കരളാണ്. ജീവന്റെ ഉത്ഭവം എവിടെയാണ്? എവിടെയാണ് ജീവന്റെ ഉത്ഭവം? സമുദ്രത്തിലാണ്. എവിടെയാണ്? സമുദ്രത്തിലാണ്. അഖില സ്ലാവ് പ്രസ്ഥാനത്തിന്റെ വക്താവ് എന്താണ്? അഖില സ്ലാവ് പ്രസ്ഥാനത്തിന്റെ വക്താവ് ആരാണ്? റഷ്യ. റഷ്യയാണ്. അഖില സ്ലാവ് പ്രസ്ഥാനത്തിന്റെ വക്താവ്, അഖില സ്ലാവ് പ്രസ്ഥാനത്തിന്റെ വക്താവ് റഷ്യയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലെ രണ്ടാം ഇന്റർനാഷണൽ നടന്ന സ്ഥലം എവിടെയാണ്? പാരീസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലെ രണ്ടാം ഇന്റർനാഷണൽ നടന്നത് പാരീസിലാണ്. പസഫിക് സമുദ്രത്തിൽ ഏകദേശം എത്ര ദ്വീപുകൾ കാണപ്പെടുന്നു? എത്രയാണ്? ഇരുപത്തി അയ്യായിരം ദ്വീപുകളാണ് കാണപ്പെടുന്നത്.
ഏത് സമ്മേളനത്തിന്റെ തീരുമാനം അനുസരിച്ചാണ് ജർമ്മനി വിഭജിക്കപ്പെട്ടത്? യാൾട്ട സമ്മേളനമാണ്. ഏതാണ്? യാൾട്ട സമ്മേളനം. ചൈന ജനകീയ റിപ്പബ്ലിക് ആയ വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് എന്തുണ്ടായത്? ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറിയത്. ഊതി വീർപ്പിച്ച ഒരു ബലൂൺ അല്പസമയം വെയിലത്ത് വെച്ചാൽ അത് വികസിക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഏത്? ഏതാണ്? ചാൾസ് നിയമമാണ്. ഏതാണ്? ചാൾസ് നിയമം. വ്യാവസായികമായി സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം ഏതാണ്? ഏതാണ്? വനേഡിയം പെന്റോക്സൈഡ് ആണ്. ഏതാണ്? Vanadium pentoxide. ഇന്ത്യയിലെ നാല് മഹാനഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിവേഗ പാതയാണ് സുവർണ ചതുഷ്കോണം. ഏതൊക്കെയാണ് ആ നഗരങ്ങൾ? ഏതൊക്കെയാണ്? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഏതൊക്കെയാണ്? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഏത് പാത? സുവർണ ചതുഷ്കോണം. ഓക്കെ ആണല്ലോ. ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? റൂർക്കേല. ഏതാണ്? റൂർക്കേല. റൂർ ജർ. എങ്ങനെയാണ്? റൂർ ജർ. അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. ജർ റൂർ. അപ്പൊ റൂർക്കേല, ജർമ്മനി. ഓക്കെ ആണല്ലോ. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ചോദിച്ചാൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി. എത്രയാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. എന്താണ്? ജോലിക്ക് കൂലി ഭക്ഷണം. എന്താണ്? ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സദൻ സ്ഥാപിച്ചത് ആര്? ആരാണ്? പണ്ഡിത രമാബായിയാണ്. എന്താണ്? വിധവകളുടെ വിദ്യാഭ്യാസത്തിനായി ശാരദാ സദൻ സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ പണ്ഡിത രമാബായിയാണ്. ഓക്കെ ആണല്ലോ. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് എന്താണ്? വിവരാവകാശ നിയമമാണ്. എന്താണ്? വിവരാവകാശ നിയമമാണ് എന്തറിയപ്പെടുന്നത്? നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചിനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചിനാണ് എന്ത് നിലവിൽ വന്നത്? കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത്. ഇന്ത്യയിൽ ആദ്യമായി കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? ആരാണ്? അലാവുദ്ദീൻ ഖിൽജിയാണ്. എന്ത്? കമ്പോള ഭരണ പരിഷ്കരണം. ഓക്കെ ആണല്ലോ. കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയത് ആരാന്ന് ചോദിച്ചാൽ അലാവുദ്ദീൻ ഖിൽജിയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ആര്? ആരാണ്? ജയന്തി പട്നായക്. ആരാണ്? ജയന്തി പട്നായക് ആണ് ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ആരാണ്? ഫസൽ അലിയാണ്. ഇമ്പോർട്ടന്റ് ചോദ്യമാണ്, ഫസൽ അലിയാണ്. ഇത് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താണ്? ഫസൽ അലിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത് ആര്? ആരാണ്? ബീഗം ഹസ്രത്ത് മഹൽ. ബീഗം ഹസ്രത്ത് മഹലാണ്. അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്തും ആരാണെന്ന് പഠിക്കണം. ലക്നൌവിൽ ആരാണ്? ബീഗം ഹസ്രത്ത് മഹൽ. ഡൽഹി കൻവർ സിംഗ്, കാൺപൂർ നാനാ സാഹിബ്. അങ്ങനെ ഓരോ സ്ഥലങ്ങളും നമ്മൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവും. ഒരു മാർക്കിലുള്ള ചോദ്യം എന്തായാലും അവിടെ നിന്ന് വരും. അലുമിനിയത്തിന്റെ അയിര് എന്താണ്? ബോക്സൈറ്റ് ആണ്. അലുമിനിയത്തിന്റെ അയിര് എന്താണ്? ബോക്സൈറ്റ്. അലുമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ്, അയണിന്റെ അയിര് ഹാമറ്റൈറ്റ്. ഓക്കെ ആണല്ലോ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? ബേക്കലൈറ്റ് ആണ്. ഏതാണ്? ബേക്കലൈറ്റ്. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാന്ന് ചോദിച്ചാൽ ബേക്കലൈറ്റ് ആണ്. താപത്തിന്റെ യൂണിറ്റ് എന്താണ്? ജൂൾ ആണ്. താപത്തിന്റെ യൂണിറ്റ് എന്താന്ന് ചോദിച്ചാൽ ജൂൾ. ജൂൾ.
കേരള വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് എന്ത് വന്നത്? കേരള വന നിയമം പ്രാബല്യത്തിൽ വന്നത്. ആൽഗകളെ കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഫൈക്കോളജി. എന്താണ്? ഫൈക്കോളജി. ആൽഗകളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഫൈക്കോളജി. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്ട് കേരളത്തിലാണുള്ളത്. എവിടെയാണ്? എവിടെയാണ്? ആ കേരളത്തിലാണ് അല്ലേ? അതല്ല, കേരളത്തിൽ എവിടെയാണ്? എവിടെയാണ്? തെന്മല. എവിടെയാണ്? തെന്മല. അന്താരാഷ്ട്ര പയർ വർഷമായി ആചരിക്കുന്ന വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി പതിനാറ്. പയറ് ആറ്, രണ്ടായിരത്തി പതിനാറ് പയറ്. അങ്ങനെ ആലോചിച്ച് എന്ത് കിട്ടും? രണ്ടായിരത്തി പതിനാറാണ് അന്താരാഷ്ട്ര പയറ് വർഷം. പതിനാറ് ആറ് പയറ് ർ ആലോചിച്ചാൽ മതി. അപ്പൊ രണ്ടായിരത്തി പതിനാറ് പയറ് ഓക്കെ ആണല്ലോ. ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം നിലവിൽ വന്ന വർഷം ഗാർ ആർ രണ്ടായിരത്തി ആറ്. ഗാർ ഗാർ കിട്ടിയാലോ? ഗാർ രണ്ടായിരത്തി ആറ്. അപ്പൊ എന്താണ്? രണ്ടായിരത്തി ആറിലാണ് ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം നിലവിൽ വന്നത്. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? ആരുടേതാണ്? നന്ദലാൽ ബോസിന്റെയാണ്. ഏത്? ഗ്രാമീണ ചെണ്ടക്കാരൻ. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആര്? ആരാണ്? വീരേശലിംഗം. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗമാണ്. ഇന്ത്യയും പാകിസ്ഥാനും താഷ്കണ്ട് കരാർ ഒപ്പിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. താഷ്കണ്ട് കരാർ ഒപ്പിട്ടപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? മൽഹോത്ര കമ്മിറ്റിയാണ്. ഏതാണ്? മൽഹോത്ര കമ്മിറ്റി. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാ? ഏതാണ്? മണിയാർ. ഏതാണ്? മണിയാർ. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാറാണ്. I F S കോഡിന് എത്ര ഡിജിറ്റുകളുണ്ട്? എത്രയാണ്? പതിനൊന്ന് ഡിജിറ്റ് ആണുള്ളത്. ഏതിന്? I F S കോഡിന്. മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിലാണ്. എപ്പോഴാണ്? ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിലാണ്. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആര്? ആരാണ്? അരുൺകുമാർ മിശ്ര. ആദ്യത്തെ ആരാണ്? രംഗനാഥ് മിശ്ര. രണ്ടും മിശ്രയാണ്. ഇപ്പൊ ആരാണ്? അരുൺകുമാർ മിശ്ര. ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാ ചോദിച്ചാൽ അരുൺകുമാർ മിശ്ര. ആദ്യത്തെ അല്ലെങ്കിൽ പ്രഥമ അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? Ranganath Mishra. Chairperson. Okay, Ranganath Mishra. ഒരു കുളത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലിപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഏതാണ്? ഏതാണ്? ബോയിൽ നിയമം. ഏതാണ്? ബോയിൽ നിയമമാണ്. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഏതാണ്? വിസരണം. നീല നിറത്തിന് കാരണമായത് വിസരണമാണ്. വ്യാവസായികമായി അമോണിയ നിർമ്മിക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ഹേബർ പ്രക്രിയയാണ്. ഏതാണ്? ഹേബർ പ്രക്രിയ. കേരളത്തിൽ നെല്ലു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? പട്ടാമ്പിയാണ്. എവിടെയാണ്? പട്ടാമ്പി. ഗോയിറ്റർ എന്ന രോഗം ഏതു ഗ്രന്ഥിയെ ബാധിക്കുന്നതാണ്? ഏത് ഗ്രന്ഥിയാണ്? തൈറോയിഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന രോഗമാണ് ഗോയിറ്റർ.
കേരള ഗവൺമെന്റ് മാരക രോഗങ്ങളുടെ ചികിത്സക്കായി നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേരെന്താണ്? എന്താണ്? കാരുണ്യ. എന്താണ്? കാരുണ്യ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗം ആ ചികി അതാണ് ചോദിക്കുന്നതെങ്കിൽ എന്താണ്? അതെന്താ? താലോലമാണ്. ഇതേതാണ്? കാരുണ്യ. കേരള ഗവൺമെന്റ് മാരക രോഗങ്ങളുടെ എന്ന് മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ കാരുണ്യ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള ഗവൺമെന്റ് പദ്ധതി ഏതാന്ന് ചോദിച്ചാൽ താലോലം. ഓങ്കോളജി ഏത് രോഗത്തെ പറ്റിയുള്ള പഠനമാണ്? ഏത് രോഗത്തെയാണ്? ക്യാൻസറിനെ പറ്റിയുള്ള പഠനമാണ് ഏത്? ഓങ്കോളജി. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന അപര്യാപ്ത രോഗം എന്ത്? ഏതാണ്? റിക്കറ്റ്സ് അഥവാ കണ. റിക്കറ്റ്സ് ഏതാണ്? കണ, റിക്കറ്റ്സ്. മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? ഏതാണ്? പ്ലാസ്മോഡിയം. ഏതാണ്? പ്ലാസ്മോഡിയം. മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏതെന്ന് ചോദിച്ചാൽ പ്ലാസ്മോഡിയം. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഏതാണ്? നെയ്യാറാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാന്ന് ചോദിച്ചാൽ നെയ്യാറാണ്. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? ഏതാണ്? കാവേരി നദിയുടെ പോഷക നദിയാണ് ഏത്? കബനി. കാവേരി നദിയുടെ പോഷക നദിയാണ് കബനി. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഏത് സംസ്ഥാനത്തെയാണ്? അസം. അസമിലെ നൃത്തരൂപമാണ് ബിഹു. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കരാണ്. എന്താണ്? കേരളസിംഹം. പഴശ്ശിയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാലും ആരാണ്? സർദാർ കെ എം പണിക്കറാണ്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ആരാണ്? ആരാണ്? ചൗ എൻ ലായ്. ആരാണ്? ചൗ എൻ ലായ് ആണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാ? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ ആണല്ലോ. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം എപ്പോഴാ? എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ച്. അത് കണക്ട് ചെയ്യാൻ തൊഴിൽ എന്തിനാണ്? അഞ്ച് പൈസ കിട്ടാനല്ലേ? അഞ്ച് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് തൊഴിൽ. അപ്പൊ രണ്ടായിരത്തി അഞ്ച് അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ തൊഴിൽ എന്തിനാണ്? അഞ്ച് പൈസ കിട്ടാൻ. അപ്പൊ രണ്ടായിരത്തി അഞ്ചിലാണ് എന്ത് വന്നത്? ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷനാര്? ആരാണ്? രംഗനാഥ് മിശ്ര. നമ്മൾ നേരത്തെ പറഞ്ഞു. ഇപ്പോഴത്തെ അധ്യക്ഷനാരാ? അരുൺകുമാർ മിശ്ര. ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ഏതിലാണ്? ഇരുപത്തിനാലാം അനുച്ഛേദം. ഏതിലാണ്? ഇരുപത്തിനാലാം അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ചത് ആരെയാണ്? ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമനെയാണ്. ആരാണ്? ബഹദൂർ ഷാ രണ്ടാമനെയാണ് ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ചത്. Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആരാണ്? ദാദാഭായ് നവറോജിയാണ്. എന്താണ്? Poverty and Un-British Rule in India. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാ? ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ് എന്ത്? ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ അഗതികളുടെ പുനരധിവാസത്തിനായി രൂപം കൊടുത്ത സമഗ്ര വികസന പദ്ധതി ഏതാണ്? ഏതാണ്? ആശ്രയ. ആശ്രയ.
ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. വിമോചന സമരം നടന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് എന്ത് നടന്നത്? വിമോചന സമരം നടന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന പുതിയ സംവിധാനത്തിന്റെ പേരെന്താ? എന്താണ്? നീതി ആയോഗ്. എന്താണ്? നീതി ആയോഗ്. നീതി ആയോഗിന്റെ ചെയർമാൻ ആരാ? പ്രധാനമന്ത്രി. ഇപ്പൊ ആരാ? ആരാണ്? നരേന്ദ്രമോദി. ആദ്യത്തെ ആരാന്ന് ചോദിച്ചാലും നരേന്ദ്രമോദി, ഇപ്പൊ ആരാന്ന് ചോദിച്ചാലും നരേന്ദ്രമോദി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച് രണ്ടായിരത്തി പതിനേഴിൽ അവസാനിക്കുന്ന പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? എന്താണ്? സുസ്ഥിര വികസനം. സുസ്ഥിര വികസനം. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിന്റെ കണം ഏത്? ഏതാണ്? ഇലക്ട്രോൺ ആണ്. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിലെ കണം ഏതാണ്? ഇലക്ട്രോൺ ആണ്. ഇരുമ്പിന്റെ പ്രധാന അയിരിന്റെ പേരെന്താണ്? ഏതാണ്? Haematite. Aluminium, bauxite, iron, haematite. Periodic ടേബിളിലെ ഗ്രൂപ്പുകളുടെ എണ്ണം എത്ര? എത്രയാണ്? പതിനെട്ട് ഗ്രൂപ്പുകളാണ് എന്തിലുള്ളത്? പീരിയോഡിക് ടേബിളിൽ ഉള്ളത്. ഏത് പദാർത്ഥത്തിന്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്? ഏതിന്റെയാണ്? വായു. ഏതിന്റെയാണ്? വായു. എല്ലാ പ്രവർത്തിക്കും തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഐസക് ന്യൂട്ടന്റെ എത്രാമത്തെ ചലന നിയമമാണിത്? എത്രാമത്തെയാണ്? മൂന്നാം ചലന നിയമം. ഏതാണ്? മൂന്നാം ചലന നിയമം. ജലം ഐസാകുന്ന താപനില എത്രയാണ്? ജലം ഐസാകുന്ന താപനില സീറോ ഡിഗ്രി സെൽഷ്യസിലാണ് എന്ത് ഐസാകുന്നത്? ജലം ഐസാകുന്നത്. ശബ്ദത്തിന്റെ യൂണിറ്റ് ഏത്? ശബ്ദത്തിന്റെ ഏതാണ്? ഡെസിബൽ. എന്താണ്? ഡെസിബൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏതാന്ന് ചോദിച്ചാൽ തൈറോയിഡ് ഗ്രന്ഥിയാണ്. ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥി. ശരിയായ കാഴ്ചശക്തി ലഭിക്കുന്നതിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? ഏതാണ്? വിറ്റാമിൻ എ ആണ്. Vitamin A. Vitamin A ആണ് എന്തിന്? ശരിയായ കാഴ്ചശക്തി ലഭിക്കുന്നതിന്. പേശികളുടെ പ്രവർത്തനത്തിനെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? ഇത് എഴുതിയത് ക്ലിയർ അല്ലേ? സോറി. പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഏതാണ്? സെറിബെല്ലം. സെറിബെല്ലമാണ്. മലയൻ ഡോൾഫ് മലയൻ ഡ്വാർഫ് ഏത് വിളയുടെ സങ്കര ഇനമാണ്? മലയൻ ഡ്വാർഫ് ഏത് വിളയുടെ സങ്കര ഇനമാണ്? ഏതിന്റെയാണ്? തെങ്ങിന്റെയാണ്. പേപ്പട്ടി വിഷബാധക്കെതിരെ ആദ്യത്തെ വാക്സിൻ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? Louis Pasteur. ആരാണ്? ലൂയി പാസ്റ്റർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റ് എന്ന പരിസ്ഥിതി സംഘടന ആരംഭിച്ച വനിത ആര്? ആരാണ്? വൻകാരി മാതായി. ആരാണ്? വൻകാരി മാതായി. മനുഷ്യന്റെ കണ്ണിലെ ലെൻസിലെ പ്രകാശം കടത്തിവിടാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം ഏതാണ്? ഏതാണ്? തിമിരം. തിമിരമാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? ഏതാണ്? കാസർഗോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്ത്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. കേരളത്തിന്റെ മാഗ്നകാർട്ട എന്നറിയപ്പെടുന്ന സംഭവം ഏതാണ്? ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരം.
മലബാർ സിമന്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വാളയാറാണ്. എ- എവിടെയാണ് മലബാർ സിമന്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ എവിടെയാണ്? വാളയാറാണ്. കോസി ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താ? ബീഹാറിലാണ്. എന്ത്? കോസി ജലവൈദ്യുത പദ്ധതി. സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പട്ടണം ഏതാണ്? ഏതാണ്? ബാംഗ്ലൂരാണ്. ഏതാണ്? Bengaluru. Silicon Valley of India എന്നറിയപ്പെടുന്ന പട്ടണം ഏതാ ചോദിച്ചാൽ ബംഗളൂരു. ഇന്ത്യയിൽ നിന്നും കൂടുതലായി ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖം ഏത്? ഏതാണ്? മർമഗോവ തുറമുഖം. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. എന്ത് വിശേഷിപ്പിച്ചത്? വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. അതിനു മുമ്പ് എവിടെയായിരുന്നു തലസ്ഥാനം? കൊൽക്കത്തയായിരുന്നു. കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ലോക് നായിക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ആരാണ്? ജയപ്രകാശ് നാരായൺ. ആരാണ്? ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ നായകൻ ആരാ? ആരാണ്? ജയപ്രകാശ് നാരായണാണ്. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആരാന്ന് ചോദിച്ചാലും ജയപ്രകാശ് നാരായണാണ്. ലോക് നായിക് എന്നറിയപ്പെടുന്നത് ആരാണ്? ജയപ്രകാശ് നാരായൺ. ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാ? ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ആരാണ്? ഇന്ദിരാഗാന്ധി. ഒരു പോളിമറായ പോളിത്തീനിന്റെ മോണോമർ ഏതാണ്? എന്താണ്? ഒരു പോളിമറായ പോളിത്തീനിന്റെ മോണോമർ ഏത്? ഈതീൻ ആണ്. ഏതാണ്? ഈതീൻ. ആധുനിക ആവർത്തന പട്ടിക സമ്മാനിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഹെൻറി മോസ്ലി ആണ്. ആരാണ്? മോസ്ലി, ഹെൻറി മോസ്ലി. ആറ്റത്തിന്റെ ന്യൂക്ലിയസിനുള്ളിലെ ചാർജ് ഇല്ലാത്ത കണം ഏത്? ഏതാണ്? ന്യൂട്രോണിനാണ് ചാർജ് ഇല്ലാത്തത്. നെഗറ്റീവ് ചാർജ് ഏതിനാണ്? Electron, proton positive charge. Charge ഇല്ലാത്ത കണം ഏതാന്ന് ചോദിച്ചാൽ ന്യൂട്രോൺ. കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്ന പദാർത്ഥം സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. ഏതാണ്? സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ് എന്തറിയപ്പെടുന്നത്? കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്നത്. പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥ ഏതാണ്? നാലാമത്തെ അവസ്ഥ പ്ലാസ്മ. എത്രാമത്തെ അവസ്ഥയാണ്? നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. ഗ്ലൂക്കോമ മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ്ണ്. കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് എന്ത്? ഗ്ലൂക്കോമ. താഴെ പറയുന്നവയിൽ കൃത്രിമ സിൽക്ക് എന്നറിയപ്പെടുന്നത് ഏത്? കൃത്രിമ സിൽക്ക് എന്താണ്? റയോൺ. കൃത്രിമ സിൽക്ക് റയോൺ ആണ് കൃത്രിമ സിൽക്ക് എന്ന് അറിയപ്പെടുന്നത്. അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. Thank.